ഞാൻ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൻ്റെ നിയോജക പ്രസിഡന്റാണ്.
പുറകിലോട്ട് ഓടും,
യു ഡി എഫിനൊപ്പം പ്രവർത്തിക്കുന്നു. ബെന്നി ബെഹനാൻജിക്കെതിരെ വേണ്ടി ഞാൻ പ്രവർത്തിക്കുകയാണ്.
പുറകിലോട്ട്.
എനിക്ക് ആദ്യം ചോദ്യം സുമേഷിനോടാണ്. പശു എന്ന് പറയുന്ന ഒരു പാവം മൃഗത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സുമേഷ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതാവ് തുടങ്ങിയത്. മോഡിജി പശുവിനെ വളർത്തുന്നത് കണ്ടിട്ട്, ആ താലോലിക്കുന്നത് കണ്ടിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും ഒരു തൊഴുത്ത് പണിതു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ അവസ്ഥയിൽ ഒരു അര കോടി രൂപയ്ക്ക് അതിന് മുതൽ മുടക്കിയിരുന്നു. ഇന്ന് സുമേഷ് അടക്കം അതിൻ്റെ മാംസം പാലും കഴിക്കുന്നുണ്ട് കേട്ടോ, അതിനൊന്നും യാതൊരു തർക്കമില്ല.
അങ്ങ് കോൺഗ്രസിന്റെ നേതാവല്ലേ?
പക്ഷെ നമുക്ക് ഇന്ന് ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വികസനമാണ്.
അങ്ങ് കോൺഗ്രസിന്റെ നേതാവ്.
സ്കൂളുകൾ വന്നു, കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷെ സ്കൂൾ വീണതൊന്നും ആരും അറിയണില്ല. ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന നാളത്തെ ഈ സ്ഥാനാർത്ഥിയുടെ ഇത് മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇവിടെ സ്കൂൾ പണിതത്. ആ സ്കൂൾ വീണത് അത് തന്നെ ആ കാലഘട്ടത്തിന്. അതൊന്നും കുറ്റല്ല. ഇവിടെ മറ്റുള്ളവർ പറയുന്നതാണ് കൂടുതൽ. ഞാൻ പറയുന്നത് ഇവിടെ ഞാൻ ഒരു ഗാന്ധിയനാണ്, ഗാന്ധി വിശ്വസിക്കുന്ന മാതിരിയാണ്. ഇനി ചോദിക്കാനുള്ളത് ഷാജോൺ വട്ടേക്കാടൻ ചേട്ടനോടാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് വിമുക്ത ഭാരതമെന്ന് ഷാജേട്ടൻ പറയുമ്പോൾ ചേട്ടൻ ഒരു ആർ എസ് അല്ലേ, ഒരു മര്യാദ, അതായത് ഭാരതം സുഖിനോ ഭവന്തു എന്ന് പറയില്ലോ, ലോകോ സുഖിനോ ഭവന്തു, ലോകത്തിലെ സർവ്വ ചരാചരങ്ങൾക്കും നന്മ വരട്ടെ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ആർ എസ് എസ് എന്ന് ഞാൻ മനസ്സിലായിരുന്നത്. ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഭരണകാലത്തല്ലേ ഈ ആർ എസ് എസിനെ ആ റിപ്പബ്ലിക് ഡേക്ക് വരെ അണിചേർക്കാൻ കഴിഞ്ഞത് സൈന്യത്തിനൊപ്പം. ഇന്ന് മോഡി ഭരിക്കണ്ടല്ലോ, ഒരാൾക്ക് അങ്ങോട്ട് കടക്കാനുള്ള അവകാശമുണ്ടോ? എന്നിട്ടും ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഒന്നും ചെയ്തില്ല, കോൺഗ്രസ് നശിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മാന്യമായ ഒരു ജനസമൂഹത്തിന് യോജിച്ചതാണോ? നമുക്ക് വേറൊരു കാര്യം പറയാം. കഴിഞ്ഞ കൊറോണ കാലത്ത് യു കെ പോലുള്ള രാജ്യങ്ങളിൽ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവർ ഈ ഓക്സിജൻ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ എന്ന് പറഞ്ഞ സി പി എം പ്രതിനിധികളോട് ഇനിയൊന്നും പറയണില്ല. ആ ഓക്സിജൻ നമുക്ക് മാറ്റിയിട്ട് നമുക്ക് പോർക്കളത്തിൽ ബി ജെ പിയും എന്ന് പറയുന്ന കോൺഗ്രസും തമ്മിലുള്ള യുദ്ധം മതി. ഇവിടെ വികസനം വന്നു, റെയിൽവേ സ്റ്റേഷനുകൾ വന്നു, എല്ലാം വന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്ന മോഡിജി ആയിരം കോടിയുടെ പതിനായിരം കോടിയുടെ ലക്ഷം കോടി വിമാനത്തിൽ പോകുന്നുണ്ട് ഇല്ലേ? ഈ വിമാനം വന്നിറങ്ങണത് ഈ പാവം കരുണാനിധി ഉണ്ടായ വിമാനത്താവളത്തിലല്ലേ വന്നിറങ്ങണത്? അദ്ദേഹം അതും മനസ്സിലാക്കണ്ടേ. എന്നിട്ടും ഇവിടെ കോൺഗ്രസ് ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ, ഈ റെയിലുള്ള കാലം മുതൽ രണ്ട് റെയിലാണ് ഞാൻ ഇന്ന് വരെ ഡൽഹിയിൽ ഇന്ത്യ മുഴുവൻ കറങ്ങിയപ്പോൾ കാണുന്നത്. ഒരു കമ്പാർട്ട്മെൻറ്റിൽ ആ ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണം ഒന്ന് കൂട്ടാൻ കഴിഞ്ഞോ ഇവർക്ക്? ഇപ്പൊ പറയണ ഏതാണ്ട് എറണാകുളത്ത് നിന്ന് മെട്രോ തൃശ്ശൂർക്കാക്കണം. ഇതൊന്നും ആവശ്യമില്ല. നമ്മൾ കാലത്ത് പോകുമ്പോൾ ഈ ജനങ്ങളോട് ചോദിച്ചാൽ മതി, ഒരു രണ്ട് കമ്പാർട്ട്മെൻറ്റ് കൂട്ടിയാ സുഖമായിട്ടൊരു യാത്ര ചെയ്യാലോ, ശരിയല്ലേ? അപ്പോൾ ഇവിടെ കോൺഗ്രസ് ഒന്നും ചെയ്തില്ല, കോൺഗ്രസ് പോട്ടെ.
യെസ്,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താജ്മഹൽ എന്ന് പറയുന്നത് ഷാജഹാൻ എന്ന് പറഞ്ഞ ചക്രവർത്തി ഉണ്ടായതാ. ആ ചക്രവർത്തി മരിച്ചു, ആ ഭരണം പോയി. പക്ഷെ താജ്മഹൽ ആളും അത് ആൾ കൊണ്ടുപോയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഭാരതം ഇവിടെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അതൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക, കോൺഗ്രസ് ഉണ്ടാവും.
ഭാരതം ഉണ്ടാവും, കോൺഗ്രസും ഉണ്ടാവും. യെസ്.
ഓക്കെ.
ആ.